തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ചിക്കൻ പീസൊക്കെ വീഴുന്നുണ്ടോ? അയ്യോ. ബീഫ് കറി, പുട്ടും മട്ടനും കഴിക്കാൻ വേണ്ടി പുട്ട് കുത്തിയിടുന്നേ വിനീഷ് മുതലാളിയാണ് കേട്ടോ. പുട്ടും മട്ടനും കോംബോയാണ് നമ്മൾ എടുക്കുന്നത്. മട്ടൻ കറി യെല്ലോ കറിയാണ്. പുട്ടും മട്ടനും റെഡിയായ പപ്പടവും വെച്ച് നമ്മൾ കയറി വന്നപ്പോൾ കിച്ചണിലെ കാഴ്ചയാണ്. മണികണ്ഠൻ ചിക്കൻ ഫ്രൈ വറക്കുന്നു. ഇതാണ് ഇവരുടെ ഓപ്പൺ കിച്ചണാണ് കേട്ടോ, അല്ലെ നീറ്റ് ആൻഡ് ക്വയറ്റ് കിച്ചൺ. എത്തിയപ്പോഴത്തേക്ക് ലിവർ ഫ്രൈ തീർന്നു. അപ്പോൾ അടിച്ച് തരികയാണ് ലിവർ ഫ്രൈ. കലം ബിരിയാണി എടുക്കുവാണേ. കലം ബിരിയാണി ചിക്കൻ എടുത്ത് കഴിഞ്ഞു. ഈ റൈസ് ഇടുവാണേ. ചൂട് ബിരിയാണിയാണ്, എപ്പോൾ വന്നാലും ചൂട് ബിരിയാണി കിട്ടും കേട്ടോ. കലം നിറച്ച് ബിരിയാണി. യെസ്, ഓ my God. മുട്ടയും വെച്ച് ഈ കലത്തിലെ 4 പേർക്കും 3 പേർക്കും കഴിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഒറ്റയ്ക്കുള്ളതുകൊണ്ടാണ് ഒരു മുട്ട വെച്ചേക്കുന്നത് കേട്ടോ. ഞാനിത് മൊത്തം തിന്നു തീർക്കാൻ പോവാണേ. ചക്കരെ, ഉച്ചയ്ക്ക് 12 മണി തൊട്ട് രാത്രി 9 മണി വരെ ചൂട് ബിരിയാണി കിട്ടുന്ന ഒരു സ്പോട്ടാണ് ബിരിയാണി പാലസ്. കോട്ടയം ചിങ്ങവനമാണ് ബിരിയാണി പാലസ് എന്ന് എഴുതിയേക്കുന്നു. തൊട്ട് ഇവർ തന്നെ കടയാണ് പുട്ടും മട്ടനും. ഇവിടെ വൈകുന്നേരം 5:30 തൊട്ട് രാത്രി 12 മണി വരെ നാടൻ ഫുഡുകളുമുണ്ട്. കയറി വരുമ്പം തന്നെ കാണാം കേട്ടോ ബിരിയാണി പാലസിൻ്റെ ടീമിൻ്റെ ഒരു കാരിക്കേച്ചർ. എല്ലാവരും ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഇവിടെ 7 ടൈപ്പ് ബിരിയാണിയുണ്ട്, കലം ബിരിയാണിയുണ്ട്, എല്ലാത്തിൻ്റെ വിലയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടേബിളിൽ തന്നേക്കുന്ന ഫുഡ് കണ്ടോ, ചിക്കൻ ഫ്രൈ ഉണ്ട്, പുട്ടും മട്ടനും പപ്പടം ഉണ്ട്, അതിൻ്റെ കൂടെ ലിവർ ഫ്രൈ ഉണ്ട്, ഒത്തിൻ്റെയാണ് ലിവർ ഫ്രൈ, പൊറോട്ടയുണ്ട്, കലം ബിരിയാണി. ബിരിയാണി പാലസിൻ്റെ പ്രത്യേകതയാണ് ഈ കലം ബിരിയാണി. പൊട്ട് ആ ഓക്കെ, കലം ബിരിയാണിയുണ്ട്. സൈഡ് നാരങ്ങാച്ചാറും സലാഡും പപ്പടവും. കഴിച്ചു തുടങ്ങാം. നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. എവിടാന്ന് നിങ്ങൾ അറിഞ്ഞു, ഉള്ള ഫുഡും നിങ്ങൾ കണ്ടു. ഇനി ആ ഫുഡ് കഴിക്കാം. ബിരിയാണി ഇങ്ങനെ നമുക്ക് കലത്തിൽ നിന്ന് കുടഞ്ഞിട്ട് കഴിക്കാം. കുടഞ്ഞിടാ. ഈ പേപ്പർ നമുക്ക് എടുത്ത് മാറ്റാം. ഓ, മുട്ട തെറിച്ചു പോകും. കലത്തില് ഒരു കലം ബിരിയാണി. എൻ്റെ പൊള്ളി ചിക്കനൊക്കെ വീഴുന്നുണ്ടോ? അയ്യോ എൻ്റെ ദൈവമേ. ഇനിയിപ്പോഴേ ഒരു സൈഡിൽ നിന്ന് കഴി തുടങ്ങണം, എന്നാലേ തീരത്തുള്ളൂ. ഫുള്ള് സംസാരിക്കാനൊന്നുമില്ല. വിട്ട് വരുന്ന ബിരിയാണി റൈസ് എന്നോ ചൂട് ബിരിയാണി. രാത്രി 9 മണിക്കാണ് ഞാനിത് കഴിക്കുന്നത്. ചിക്കൻ പീസുണ്ട്. ഇത് ആക്ച്വലി 3 പേരുടെ കോംബോ ഉണ്ട്, 4 പേരുടെ കോംബോ ഉണ്ട്. ഞാനിപ്പോൾ ഒറ്റയ്ക്ക് കഴിക്കാൻ വേണ്ടി ഉള്ളതുകൊണ്ടാണ് ഈ മുട്ട എടുത്തത്. ഈ മുട്ടയും ചിക്കനും റൈസും എല്ലാം കൂടി ഞാൻ കഴിക്കുമ്പോഴത്തേക്ക് അറിയാമല്ലോ അവസ്ഥ. അതുകൊണ്ട് ഒരു മുട്ട എടുത്തിട്ടുള്ള കഴിച്ചു തുടങ്ങാം. ഇവിടുന്ന് ലെഗ് പീസ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ എന്തോ കുക്കാൻ നോക്കി ചിക്കൻ.
നാരങ്ങയൊക്കെ മുറിച്ചിട്ടുണ്ട് ബിരിയാണിക്കകത്ത്. ഓ, താഴെ പോയത്. വീണ്ടും ചിക്കൻ എടുക്കുന്നു, ബിരിയാണി വെക്കുന്നു, കഴിക്കുന്നു. യാതൊരു എസൻസും ഒന്നും ചേർക്കാതെ സിമ്പിളായിട്ട് കെമിക്കലും ഇല്ലാതെ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ബിരിയാണിയാണിത്. കറിവേപ്പിലയുടെ ടേസ്റ്റൊക്കെ നല്ലതായിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി സ്റ്റാൻഡേർഡ് ബിരിയാണി കേട്ടോ. ഇതിനകത്തിലെ ചിക്കൻ ഫ്രൈ ഇല്ലേ, ഹാഫ് ഫ്രൈ ചെയ്തിട്ടാണ് ഇടുന്നത് കേട്ടോ. കടയുടെ മുതലാളി ബിനീഷ് തന്നെയാണ് കുക്ക് ചെയ്തത്. അതിൻ്റെ ഒരു ക്വാളിറ്റിയും ടേസ്റ്റും ക്വാണ്ടിറ്റിയും ഒക്കെ ഇത് തരുന്നുണ്ട്. വില കണ്ടില്ല നിങ്ങൾ, വലിയ വിലയൊന്നും ഇല്ല. അത്രയും ബിരിയാണി എങ്ങനായാലും 3 പേർക്ക് നല്ല വയറ് നിറച്ച് കഴിക്കാം. ആദ്യം പറഞ്ഞത് 12 മണി എന്നാണ്. രാവിലെ ഒരു 11 മണി തൊട്ട് പോരെ, 9 മണി വരെ നല്ല ചൂട് ബിരിയാണി കഴിക്കാം, ഉറപ്പാണ്. കൂടാതെ മട്ടനുണ്ട്, ഫിഷുണ്ട്, കാടയുണ്ട്, വെജ് മുട്ടയുണ്ട്, ബീഫുണ്ട്, ഇതൊക്കെ 7 ടൈപ്പ് ബിരിയാണി ഉണ്ട് കേട്ടോ. അവനെ കാണിക്കില്ലെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് എനിക്ക് ഇതെല്ലാം സെർവ് ചെയ്യുന്നത് ഒരു പയ്യനാണ്, തോമസ് കുട്ടി വിട്ടോടാ. അവൻ്റെ പേര് തോമസ് കുട്ടി എന്നാണ്. ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവൻ വീട്ടിൽ പോയ ഭക്ഷണം കഴിക്കത്തുള്ളൂ. ഹോട്ടലിൽ വർക്ക് ചെയ്തിട്ട് ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കത്തില്ല, വീട്ടിലെ ഫുഡ് കഴിക്കണം. എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ പോയി കഴിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. തോമസ് കുട്ടിയാണ് അവനിത്. ഞാനായിരിക്കണം മൊത്തം തീർത്തിട്ട് പോയനെ. അടുത്ത ഐറ്റത്തിലേക്ക് കിടക്കാവേ. കേട്ടോ. പൊറോട്ട എടുത്തു, ലിവർ ഫ്രൈ. ഓ my God, പോത്തിൻ്റെ ലിവറാണ്, ക്രിസ്പി ആയിട്ട് വറുത്ത് തന്നിട്ടുണ്ട്. പൊറോട്ട ഇങ്ങനെ എടുക്കുക, പൊറോട്ട ഇങ്ങനെ എടുത്തിട്ട് ലിവർ ഫ്രൈയുടെ കഷ്ണവും സവോളയും കൂടെ എടുക്കുക. ഒരു ചൂട് പോ മൊത്തം ഊറിയ മസാല അല്ലെ, ക്രിസ്പി ആയിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇവരുടെ ടേസ്റ്റ് ഇല്ലേ, നാവി കിട്ടുന്നു. അയ്യോ മുത്ത കേട്ടോ, അടിപൊളി, സൂപ്പർ, രക്ഷയില്ല. സ്കോർ ചെയ്തു. മസ്റ്റ് ട്രൈ ചെയ്യണം വരുമ്പോൾ. ക്രിസ്പി ആയിട്ട് എങ്ങനെ വറുത്തെടുക്കുന്നേ. ആ നോക്കൂ, അകം കണ്ടോ, നിങ്ങളെ കാണിച്ച് എടുത്ത് നല്ല സോഫ്റ്റാണ് പൊറോട്ട കേട്ടോ. അല്ലെങ്കിൽ ഫ്രൈ വറുത്തോണ്ടിരുന്ന മണിയാണ് ഈ പൊറോട്ട ഉണ്ടാക്കുന്നത്. സോഫ്റ്റ് പൊറോട്ട. അതിലേക്ക് നമ്മൾ വെച്ചു. ഇവിടുന്ന് ലിവർ ഫ്രൈ എടുത്തു. എന്നിട്ട് രണ്ട് ചുരുട്ടിയിട്ട്. അനന്തുവാണ് ഇത്. അനന്തുവോട് ഞാൻ ചോദിച്ചു ഹോം ഡെലിവറി ഫ്രീ ആണോ? ആ ഫ്രീ ആണ്, പൈസ ഒന്നും മേടിക്കത്തില്ലെന്ന്. ഒരാളെ ഉള്ളോ? നന്നായി, ഭാഗ്യം. കോട്ടയം ജില്ല രക്ഷപ്പെട്ടു. ചിക്കൻ ഫ്രൈ എടുക്കാം, ഇതും ക്രിസ്പിയാണ്. കളർ കണ്ട പൊട്ടിച്ച്, ഓ my God, ഒരു രക്ഷയില്ല കേട്ടോ. പാകത്തിന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. സവോള വെച്ച് കൊടുത്ത് ചിക്കൻ ഫ്രൈ ഒന്ന് കഴിച്ചു നോക്കാം. ചൂട് ചിക്കൻ ഫ്രൈ ആണ്. 10 പ്ലേറ്റൊക്കെ കിട്ടുവാണെങ്കിൽ ചുമ്മാ ഇരുന്നേ തിന്നും. നല്ല മസാല ഇട്ട കേട്ടോ, തേങ്ങാപ്പീരയൊക്കെ ഇട്ടാ വറക്കുന്നത്. അടിപൊളി. നമുക്ക് കടിച്ച് പറിച്ചങ്ങ് തിന്നാം. ഇതിനെ വെച്ചോണ്ടിരിക്കുന്നത് ആ തിന്നാം.
മസാല നമുക്ക് ഏത് മീറ്റ് ചേർന്നോ ആ മീറ്റിന്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. പുട്ടും മട്ടനും പപ്പടവും. ബിരിയാണി പാലസിൽ ബിരിയാണി മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകണ്ട, തൊട്ടടുത്ത ഒരു പാർക്ക്. അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ നിങ്ങൾ തീരുമാനിച്ചാൽ 5:30 തൊട്ട് രാത്രി 12 മണി വരെയാണ്. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുന്നോ നീ? കുറേ നേരമായി തുടങ്ങിയിട്ട്. ആ രാവിലെ 11 മണി തൊട്ട് രാത്രി 9 മണി വരെ ചൂട് ബിരിയാണി.
ഓ, കുറുകിയിരിക്കുന്ന മട്ടൻ കറി. വീഴടാ, ആ വീഴ. എന്താണ് നിനക്ക് വീണാൽ? അയ്യോ, മൊത്തം വീണു. അനുസരണമില്ലാത്ത മട്ടൻ. മട്ടൻ കറിയിൽ കുതിർന്ന് കിടക്കുന്ന പുട്ടെടുത്ത് ഇങ്ങനെ പൊടിച്ച് ലേക്ക് ഗ്രേവി ഒഴിച്ചു. ആ കറിവേപ്പില അവിടെ കിടന്നോണ്ട് കഴിക്കാം. ഇവിടുന്ന് പപ്പടം എടുത്ത് ആ പൊട്ടിച്ച് അന്തസ് കേട്ടോ, അന്തസ് എന്ന് പറഞ്ഞാൽ അന്തസ്.
പൊളിച്ചു ചക്കരേ, പൊളിച്ചു.
എളുപ്പം മട്ടൻ. ഇതാണ് മട്ടൻ.
സുമാർ എല്ലൊക്കെ തന്നെ.
ഇത് കഴിക്കുമ്പോൾ ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റത്തില്ല, ചുറ്റുമുള്ള ഒന്നും നമ്മൾ ശ്രദ്ധിക്കത്തില്ല.
അടിപൊളി.
മട്ടനിട്ട് മട്ടൻ്റെ ചാറിട്ടിളക്കി എടുത്തു. നല്ല എളുപ്പം മട്ടൻ കണ്ടോ, എന്താ കളറൊക്കെ കണ്ടോ നിങ്ങൾ മട്ടൻ്റെ? വാ, ഫാൻറ്റാസ്റ്റിക്.
മട്ടൻ കറിക്കകത്തില്ലേ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് 3 പീസ് ഉണ്ടായിരുന്നു. അത് 2 പീസ് കഷ്ണവും 1 പീസ് എല്ലും.
മട്ടൻ്റെ ഗ്രേവി തീർന്നു പോയി കേട്ടോ. ചോദിച്ചാൽ തരും, പക്ഷെ ചോദിക്കുന്നില്ല. നമുക്കിവിടെ കറക്റ്റായിട്ട് ഗ്രേവിയുണ്ട്. പുട്ടും മട്ടനും ഞാൻ കഴിച്ചു കഴിഞ്ഞു.
അഹങ്കാരത്തിന് നമുക്കൊരു പൊടിക്കട്ടൻ ചായയും കൂടെ കുടിക്കാം. നല്ല മധുരം ലൈറ്റ് കട്ടൻ ചായ. കുറേ ദിവസത്തിന് ശേഷമാണ് വീഡിയോ വരുന്നത്. പിന്തുണയ്ക്കണം, നിങ്ങളെ കൂടെ ഉണ്ടാവണം. വേറെ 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 എന്താ, വേറെ ഒന്നുമില്ല. ഇതാണ് പുട്ടും മട്ടനും തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ലിവർ ഫ്രൈ ഇഷ്ടപ്പെട്ടു. ബിരിയാണി അടിപൊളിയാണ്, നല്ല ക്വാണ്ടിറ്റിയാണ്. ഫാമിലി ആയിട്ട് വന്ന് കൂട്ടുകാരുമായിട്ടൊക്കെ വന്ന് ഒരു കലം ബിരിയാണി മേടിച്ച് കഴിച്ചു. വിലയും കുറവാണ്, സൂപ്പർ ക്വാളിറ്റി ബിരിയാണിയുമാണ്. വേറെ വിശേഷമൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സകല ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിച്ച് നശിപ്പിച്ച്. ടാറ്റാ, ബൈ ബൈ.